ഇടുക്കി പ്രസ് ക്ലബ്ബിലെ മാധ്യമ പ്രവർത്തകർക്കായി സൗജന്യ നേത്ര പരിശോധനാ ക്യാമ്പ്. തൊടുപുഴ അഹല്യ കണ്ണാശുപത്രിയുടെ ആഭിമുഖ്യത്തിലാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്. ഇടുക്കി പ്രസ് ക്ലബ്ബ് ഹാളിലാണ് ക്യാമ്പ് നടന്നത്.
തൊടുപുഴ അഹല്യ കണ്ണാശുപത്രിയുടെ ആഭിമുഖ്യത്തിൽ മാധ്യമപ്രവർത്തകർക്കായി സൗജന്യ നേത്രപരിശോധനാ ക്യാമ്പ് സംഘടിപ്പിച്ചു. ഇടുക്കി പ്രസ് ക്ലബ്ബ് ഹാളിലാണ് ക്യാമ്പ് നടന്നത്. അഹല്യ കണ്ണാശുപത്രിയിലെ വിദഗ്ധരുടെ ടീം പ്രസ് ക്ലബ്ബ് ഓഡിറ്റോറിയത്തിലെത്തി നേത്രപരിശോധന നടത്തുകയായിരുന്നു. കാഴ്ചാ പ്രശ്നങ്ങൾ, കണ്ണിനെ ബാധിക്കാവുന്ന വിവിധതരം രോഗങ്ങൾ എന്നിവ സംബന്ധിച്ചായിരുന്നു പരിശോധനകൾ നടന്നത്. ആവശ്യമുള്ളവർക്ക് വേണ്ട തുടർ മാർഗനിർദ്ദേശങ്ങളും വിദഗ്ധ സംഘം നൽകി. മാധ്യമരംഗത്തുള്ളവർക്ക് കാഴ്ച സംബന്ധമായ ചെറിയ പരിമിതികൾ പോലും ജോലിയെ ബാധിക്കാവുന്ന സാഹചര്യത്തിലാണ് അഹല്യ കണ്ണാശുപത്രിയുമായി ചേർന്ന് ക്യാമ്പ് സംഘടിപ്പിച്ചതെന്ന് ഇടുക്കി പ്രസ് ക്ലബ്ബ് സെക്രട്ടറി ജെയ്സ് വാട്ടപ്പള്ളി പറഞ്ഞു.
മാധ്യമപ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അനിവാര്യമായ ഒരു കാര്യമാണ് നേത്രപരിശോധന. കാരണം നമുക്ക് ഏറ്റവും കൂടുതൽ ആ, ആവശ്യം വരുന്ന ഒരു കാര്യമാണ്. കാരണം വായിക്കാനും എഴുതുവാനും എല്ലാം കണ്ണിൻ്റെ ഒരു ആ, സുതാര്യത അല്ലെങ്കിൽ കണ്ണിൻ്റെ ഒരു കാഴ്ചയുടെ ശക്തി ഏറ്റവും അറിഞ്ഞിരിക്കേണ്ടതാണ്. പലരും വെള്ളെഴുത്തൊക്കെ ആ, പ്രമാണിച്ച് കണ്ണട ഉപയോഗിക്കുന്നത്, പക്ഷെ പരിശോധിക്കാതെയാണ് കണ്ണട വാങ്ങി ഉപയോഗിക്കുന്നത്. അത് ഒത്തിരിയേറെ ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്നുണ്ട് ഭാവിയിൽ. അപ്പം ഇത്തരം സന്ദർഭങ്ങളിൽ ആശുപത്രികളിൽ പോയി സമയം മെനക്കെടുത്തി ആ, പരിശോധന നടത്തുവാനുള്ള സൗകര്യക്കുറവ് പലർക്കും ഉള്ളത് കൊണ്ടാണ് നമ്മൾ ആശുപത്രിയുമായി സഹകരിച്ച് പ്രസ് ക്ലബിൽ തന്നെ ഇങ്ങനെ ഒരു അവസരം ഒരുക്കിയത്. ഒത്തിരിയേറെ മാധ്യമപ്രവർത്തകർക്ക് അത് ഗുണകരമായി മാറിയിട്ടുണ്ട്. അഹല്യ കണ്ണാശുപത്രിയാണ് ആ, ഇതിനു വേണ്ടിയിട്ട് മുൻകൈ എടുത്ത് നമ്മളുമായി സഹകരിച്ച് ഇവിടെ ഈ പരിശോധന ക്യാമ്പ് നടത്തുവാനായിട്ട് മുൻകൈ എടുത്ത് പ്രവർത്തിച്ചിട്ടുള്ളത്. അവർക്ക് പ്രത്യേകമായിട്ട് ഈ അവസരത്തിൽ നന്ദി പറയുകയാണ്.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.